നടത്തുന്ന സംവാദത്തിന്റെ നാദാപുരത്തേക്കൊന്നു പോയാൽ മതി ഏതെങ്കിലും ഏതെങ്കിലും അവസ്ഥകളിലേക്ക് നിങ്ങൾ നടത്തിയ ഖണ്ഡനങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കിയാൽ മതി അതേ സിദ്ധിക്കും ഔനുദിനെപ്പോലും തള്ളിപ്പറഞ്ഞ പാരമ്പര്യമുള്ളതോ സാക്ഷാ പേരോട് അത്ര സകാശിക്ക് മാത്രമാണോ അദ്ദേഹത്തെ ചോദ്യം ചെയ്തുകൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് കുറ്റാടിക്കാരത്തെ കാപ്പിൽ മൊബൈൽ പറയുന്ന ഒന്ന് ശരിയാണെന്ന് മെറ്റാറ് പറയുന്നു ശരിയല്ലാന്ന് വേണ്ടി വന്നാൽ എല്ലാം ഞങ്ങൾ പ്രദർശിപ്പിക്കേണ്ടി വരും നിങ്ങളുടെ സുന്നത ജമാഅത്തിന്റെ ആ പ്രചരണത്തിൽ നിന്നുകൊണ്ട് ഒന്ന് മാറി നിന്നാൽ തന്നെ മതി ഈ സുന്നത ജമാഅത്ത് ഒരിക്കലും തന്നെ മറുപടി ആയിക്കൊണ്ട് മലപ്പുറത്തിന്റെ ചരിത്രം തന്നെ ഉണ്ടല്ലോ തെളിവായിക്കൊണ്ട് അതെ ഇവിടെ എങ്ങനെയാണ് മഹാബിസം വളർന്നത് നിങ്ങളുടെ ഒരക്ഷ ഇടപെടല് കൊണ്ട് മാത്രമാണ് പലരും മുമ്പ് ാക്കി പേടിപ്പിക്കാറുണ്ട് പലരും ഭീഷണികളും മുഴക്കാറുണ്ട് അതേ ഈങ്ങാപ്പുഴയിൽ മുജാഹിദ് വിഭാഗം പരിപാടി നടത്തിക്കൊണ്ടിരിക്കുമ്പോ പരിപാടി കയ്യേറി അതുകൊണ്ട് എന്തുണ്ടായി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പുതുപ്പാടി പഞ്ചായത്തിൽ വേരൂന്നൽ ഇല്ലാതിരുന്നിട്ടും നിങ്ങൾ വളം വെച്ചു കൊടുത്തു നിങ്ങൾ വേ നിങ്ങൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വളം വെച്ചു കൊടുത്തു നിങ്ങൾ ഈ ഏർപ്പാട് നിർത്തിക്കൊണ്ട് പോയാൽ തന്നെ മതി അഹിലേക്ക് ആളുകൾ